നമസ്കാരം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഏകദേശ ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വോട്ടെടുപ്പും വോട്ടെണ്ണലും കഴിയും എന്നതിനാൽ ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും അത് നടക്കാനുള്ളതിനാൽ സെമി ഫൈനലായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. ഇങ്ങനെയൊക്കെയാണെങ്കിലും തിരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് നല്ല ചെലവുള്ള പരിപാടിയാണ്. തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വലിയൊരു തുകയാണ് സർക്കാരിന് ചെലവാക്കേണ്ടി വരുന്നത്. ഓരോ തിരഞ്ഞെടുപ്പ് വർഷവും ഈ തുക ഗണ്യമായി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ പരിശീലന പരിപാടികൾ, അവർക്കുള്ള പ്രത്യേക അലവൻസ്, വോട്ടിംഗ് മെഷീൻ, സ്റ്റേഷനറി സാധനങ്ങൾ, ഗതാഗതം, വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ തയ്യാറാക്കൽ, വോട്ടെണ്ണൽ തുടങ്ങി തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും സുഗമമായി നടത്തുക എന്നത് ചെലവേറിയ പ്രക്രിയ തന്നെയാണ്. ഇത്തവണ സംസ്ഥാനത്തെ രണ്ട് ദശാംശം എട്ട് ആറ് കോടി വോട്ടർമാരാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലുള്ളത്. അതായത് ഈ വർഷത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് സർക്കാരിന് ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് ചെലവാകുക. തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടർ വോട്ട് ചെയ്യുന്നതിന് സർക്കാരിൽ നിന്ന് ചെലവാകുന്നത് എഴുപത് രൂപയാണ് എന്നതാണ് റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തിയൊമ്പത് കോടി രൂപയായിരുന്നു സംസ്ഥാന സർക്കാരിന് ചെലവായത്. ഇരുന്നൂറ്റി പത്തിലെ തെരഞ്ഞെടുപ്പിന് ഇത് അറുപത്തഞ്ച് കോടി രൂപയും രണ്ടായിരത്തി പതിനഞ്ചിൽ എൺപത്തെട്ട് കോടി രൂപയുമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെത്തുമ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനമാണ് ചെലവ് വർദ്ധിച്ചത് എങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വർധനവോടെ നൂറ്റി അറുപത്തിയെട്ട് ദശാംശം എട്ട് രണ്ട് കോടി രൂപയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ചെലവ്. ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പ് ചെലവിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാകുന്നത്. അതേസമയം ഈ കണക്കുകളിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന്റെ ചെലവോ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ശമ്പളമോ ഉൾപ്പെടുന്നില്ല. അതുകൂടി ഉൾപ്പെടുത്തിയാൽ ചെലവ് അതിലും കൂടും. ഇത്തവണ എസ് ഐ ആർ രജിസ്ട്രേഷൻ കൂടി ഉള്ളതിനാൽ ചെലവ് വർദ്ധിക്കുമെന്നത് ഉറപ്പാണ്. അതേസമയം ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയും സർക്കാർ ഭീമമായ തുക എല്ലാ വർഷവും മുടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൂന്ന് ദശാംശം രണ്ട് കോടിയായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള ചെലവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയായിരുന്നു. കൂടാതെ എത്ര പണമൊക്കെ ചെലവാക്കി എന്ന രേഖയും സർക്കാരിന് കയ്യിൽ വേണം. ഇല്ലെങ്കിൽ അത് വലിയ രീതിയിലൊരു തിരിച്ചടിയായി ഭാവിയിൽ മാറും. News desk Tatwamayi T V.